ഓള് കളിച്ചോട്ടല്ലേ?
ഏ
ഓള് കളിച്ചോട്ടല്ലേ?
Hello guys, welcome back to my YouTube channel daily delicious by Anjana. അപ്പം നമ്മളെ ചാനൽ ആരും മറന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അന്ന് നമുക്ക് പോയാലോ? ആ ഇങ്ങോട്ടാ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ കുറേ കാലമായിട്ട് ഞങ്ങൾ ബീച്ചിലേക്കൊക്കെ പോയിട്ട്, ഞങ്ങൾ വല്ലപ്പോഴും ബീച്ചിലൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഫാമിലി മൊത്തത്തിൽ ബീച്ചിൽ പോയിട്ട് കുറേ കാലമായിട്ടോ. അപ്പൊ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും കുട്ടനും അമ്മണിയമ്മയും മക്കളും എല്ലാവരും ഉണ്ട്. ഇവിടുന്ന് എല്ലാവരും ഞങ്ങൾ ഒന്നിച്ചാണ് ഒരു പോക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ പോയി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഒരു ചെറിയൊരു ട്രിപ്പ് പോലെ പ്ലാനെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താവും അറിയില്ല, കാരണം നല്ല മഴക്കാറുണ്ട് കേട്ടോ. സമയം ഏകദേശം ഒരു മൂന്നര നാല് മണി നാല് മണിക്കായിട്ടുണ്ട്. പക്ഷെ നല്ല മഴക്കാറുണ്ട്. എല്ലാവരും നല്ലോണം പ്രാർത്ഥിച്ചിറങ്ങിയതാ, മഴ പെയ്യരുതേ ഭഗവാനേന്ന്. അങ്ങനെ വെയിൽ ഇറക്കുന്നുണ്ടെങ്കിലും മഴ അതിൻ്റെ ഇടയ്ക്ക് പെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. മഴ പെയ്താൽ എന്തായാലും കോട്ടിട്ട് പോകേണ്ടി വരുമല്ലോ. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്തിക്കഴിഞ്ഞു മക്കളെ. Kozhikodebeach എന്ന് പറഞ്ഞ ഒരു ഭയങ്കര സംഭവം തന്നെയല്ലേ. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ എത്തുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. അതെന്താന്ന് എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. കാരണം ആ റോഡ് ഇങ്ങോട്ട് കഴിഞ്ഞ് ഈ ഇന്റർലോക്ക് ഇട്ടതിലേക്ക് ഇങ്ങോട്ട് ബീച്ചിൻ്റെ ഇവിടേക്ക് ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാലേ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് എത്ര മൂഡ് ഓഫ് ആണോ എത്ര സന്തോഷമാണെങ്കിലും എന്തോ സംഭവം ആയിക്കോട്ടെ, പക്ഷെ ബീച്ചിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമല്ലേ, അതൊരു വേറെ ലെവലാണ്. ഇവിടെ വന്ന് കുറച്ച് വായി നോക്കി, കുറച്ച് ഉപ്പിലിട്ടതും കഴിച്ച്, രണ്ട് ഐസ്ക്രീം കഴിച്ച്, കുറച്ച് വെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെ. എന്തായാലും നമുക്കൊന്ന് തിരയൊക്കെ കണ്ടിട്ട് വരാം. ആ ചാടിക്കോ, അടുത്ത പിടി. അരേട്ടാ ഹൈ റീ. നമ്മൾ അമ്മിണിയമ്മേനെ കാത്തുന്ന് കാത്തുന്ന് മനുഷ്യന്റെ ക്ഷമ നശിച്ചിട്ടോ. എപ്പോഴോ വരാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കലേനി. അതിൻ്റെ ഇടയ്ക്ക് തനൂട്ടി കുറെ ഒറ്റയ്ക്ക് കളിച്ചതുകൊണ്ട് ഓളെ കുറെ സമയം പോയി കിട്ടിട്ടോ. ഏകദേശം ഒരു വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണി ആവുന്ന അഞ്ചര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം അതാ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവൂലേ, ഏകദേശം ഒന്ന് ഒന്ന് ഇരുടായിട്ട് ചെറുതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പട്ടം പറത്തുന്ന പരിപാടിയില്ല. രാവിലെ എവിടുന്നോ ഒരു പട്ടം മേടിച്ച് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അച്ഛന് തനുമോക്ക് കമ്പനി ഇരുന്ന് കൊടുക്കുക കേട്ടോ. രണ്ടാളും ഇരിക്കുന്നത് നല്ല രസമല്ലേ കാണാൻ. ആ പട്ടം ഇവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. മരത്തിലൊക്കെ തട്ടാതിരിക്കാൻ അവിടെ ഇരുന്ന് തനുമോള് പട്ടം പറത്തുകയാണ്. ഭയങ്കര കഷ്ടപ്പാടാണ്, എന്നാലും കുട്ടി സഹിക്കുകയാണ് കഷ്ടപ്പാടൊക്കെ. നമ്മൾ അമ്മിണിയമ്മനെ ഞാൻ ദൂരത്തുനിന്ന് കണ്ടപ്പോൾ ഞാൻ ഓടി പുറത്തിറങ്ങി ഐസ്ക്രീം മേടിച്ചു കേട്ടോ. എല്ലാവർക്കും ഐസ്ക്രീം മേടിച്ച് ഞങ്ങളത് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് നോക്കുമ്പോൾ ദാ ഒരാൾ ദാ സ്പൈഡർമാൻ്റെ അരി തൂങ്ങി പിടിച്ചിരിക്കുന്നു. ഏതോ നേരെ ഇതിന്റെ ഈ കമ്പീന്റെ മുകളിൽ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. താഴെ ഇറങ്ങാൻ പറഞ്ഞ ജന്മത്ത് വരുന്നില്ല. ഐസ്ക്രീം പോലും കഴിക്കാൻ ഇറങ്ങാതെ അതിന്റെ മുകളിൽ തൂങ്ങിയിരിക്കുക ഒരു പട്ടവും വെച്ചിട്ട് കേട്ടോ. ഞങ്ങൾ എന്തായാലും എല്ലാവരും വെള്ളത്തിൽ ഇറങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്. ഇതിൽ ഏറ്റവും കോമഡി അമ്മയാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ വന്ന അമ്മ ഇരിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? അമ്മന്റെ വൻ കോമഡി വരാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്താ സംഭവം എന്ന്.
ഏയ് ഏയ് മണ്ണ് കളിക്കരുത്.
ഐസ്ക്രീം എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ അമ്മിണി ഇതാ മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. മോളുവാവ ഡ്രസ്സൊക്കെ മാറിയിട്ട് വേറൊരു വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്. അവിടെ ഒരു ബാത്റൂം ഉണ്ട്, അവിടെ പോയി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട് വെള്ളത്തിൽ കളിക്കാനായിട്ട്. ഇവര് വെള്ളത്തിൽ കളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ ദൈവം പോലും പൊറുക്കൂല. കാമന്ന് വെള്ളത്തിൽ കിടക്കുകയാണ്, ആർക്കും പിടിച്ചാ കൂടി കിട്ടൂല.
സുലു, അമ്മ വീണ്. സുലു, പിടിക്ക്, അമ്മ വീണ്. പിടിക്ക് മനുഷ്യ. ഓയ്, എന്തിനാ ഇത്തിരി വെള്ളം കാണുമ്പോ ഓടിയായി?
ഇതിൽ ഏറ്റവും കോമഡി എന്താ വെച്ചാൽ അമ്മ വീണതാട്ടോ. അമ്മ വീണത് കണ്ട് ചിരിക്കല്ല. സംഭവം എന്താന്ന് വെച്ചാല് അമ്മ ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കണം എന്ന് വിചാരിച്ചും കണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് തിര വരുന്നുണ്ട്. അപ്പൊ അമ്മ തിരിച്ചോടി ഓടിയതാണ്. പക്ഷെ കാല് പുഴിയിൽ കുടുങ്ങി പോയിട്ട് അമ്മ വീണ് ഒന്നായിട്ട് തിര വന്ന് നനച്ചു കൊണ്ടുപോയിട്ടോ. അത്രയും പരുവായി. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മിണിയമ്മ വീണിക്കുന്ന് എനിക്കിതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ കുറേ നേരം ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്നത് നല്ല രസേനി. പ്രണവെല്ലാം കൂടി കുളിക്കേനി അതിൻ്റെ അകത്ത് കിടന്നിട്ട്. അങ്ങനെ ഇവരൊക്കെ കൂട്ടി പിന്നെ ഞങ്ങള് കുറച്ചു നേരം കളിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ മടുത്തുകണ് കേട്ടോ വെള്ളത്തിൽ കളിച്ചിട്ട്. പിന്നെ നല്ല ഇരുടായി. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് പോയിട്ടോ. നേരെ ഞങ്ങൾ റഹ്മത്ത് ഹോട്ടലിലേക്ക് പോയി മന്തി, ബിരിയാണി എല്ലാ സാധനങ്ങളും മേടിച്ച് എല്ലാവർക്കും ഇഷ്ടമുള്ളതാട്ടോ കഴിച്ച്, എല്ലാവരും വേണ്ടേ കഴിച്ച്. അവിടുന്ന് ഞങ്ങൾ പിന്നെ നേരെ പുറത്തേക്ക് പോകാനുള്ള പരിപാടിയിൽ ഇനി മഴ പെയ്തുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നൈസായിട്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.